അപകട സാധ്യത ഉയർത്തി പോസ്റ്റാണ്. പോസ്റ്റ് വളഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പോസ്റ്റ് വളഞ്ഞ് വീഴാറായി നിൽക്കുകയാണ്. ഡീസന്റ് മുക്ക് മദ്രസയുടെ ഫ്രണ്ടിൽ. നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ചിട്ടും ആരും വന്നില്ലെന്നാണ് പറയണത്. തേങ്ങമ്പിയൊക്കെ മാതിരി കുടുങ്ങി കിടക്കുന്ന നിരവധി പിള്ളേർ പഠിക്കണ മദ്രസ സമീപത്തുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ടച്ചിങ്ങൊന്നും വെട്ടിയിട്ടില്ല. എല്ലാം തേക്ക് കമ്പിയിലൊക്കെ കുരുങ്ങി, തേക്ക് കുരുങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. കല്ലമ്പലം K S E ബിയുടെ ഇതിലുള്ളതാണ് പോസ്റ്റ്.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.